എന്നാന്നറിയാവോ? നമ്മുടെ വീടിനെ കുറിച്ചാണ്. നമ്മുടെ വീടുകളിൽ നമ്മുടെ മതിലിനകത്തേക്ക് കയറി കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര സംതൃപ്തിയാണ്. നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ, എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ നമ്മുടെ വീട് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? അത് തന്നെയല്ല, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് മടുത്ത് കയറി വന്നു കഴിയുമ്പോൾ ഒരു തണുപ്പ് നമ്മുടെ വീടിനുള്ളിൽ നമുക്ക് ഫീൽ ചെയ്യും ഇല്ലേ? എപ്പോഴാണെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമുക്കൊരു രസം തോന്നും, ഒരു സന്തോഷം വീടിനകത്ത് വന്നൊന്ന് വിശ്രമിക്കുമ്പോൾ. പിന്നെ ഫുൾ സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കുന്നത് നമ്മുടെ വീടിനകത്താണ്. നമുക്ക് എന്തും പറയാം, എന്തും പ്രവർത്തിക്കാം എന്നൊക്കെ തോന്നൽ നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴായിരിക്കും അല്ലേ? എല്ലാവർക്കും തന്നെ അങ്ങനെയായിരിക്കും അല്ലേ? എന്നാൽ ചിലർക്കുണ്ടല്ലോ ഇതിങ്ങനെയല്ല. നമുക്കെല്ലാ കാര്യവും പറയാം എന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ വീട്ടിൽ അച്ഛൻ, അമ്മ, മക്കൾ, ഭർത്താവ്, ഭാര്യ ഇവരൊക്കെ ആയിരിക്കും കാണുന്നത് അല്ലേ? അപ്പം നമ്മളെപ്പോഴും പറയും കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബം എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഇങ്ങനെ ഈ കൂടുമ്പോൾ ഇമ്പമുള്ള വീട്ടിൽ ചിലപ്പോൾ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്തെങ്കിലും ഒരു കാര്യം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഭർത്താവിനോടോ അല്ലെങ്കിൽ ഭാര്യയോടോ ഒരു രഹസ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതായത് ഭാര്യ ഭർത്താവിനോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പം എല്ലാവരും കൂടെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് കാണിക്കും ഈ ഭർത്താവോ ഭാര്യയോ കാണിക്കും ഈ രഹസ്യം, നീ ഇങ്ങനെ അന്ന് പറഞ്ഞതല്ലേ, നീ ഇങ്ങനെ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ച് അത് എടുത്തിടും. അപ്പം എന്ത് പറ്റും? ഭാര്യ പെട്ടെന്ന് അന്തം വിട്ടു ഒന്നെങ്കിൽ ഇല്ലേ, ഇത് ഇങ്ങനെ പറയരുതെന്നും പറഞ്ഞ് ഏൽപ്പിച്ച കാര്യമാണല്ലോ പറഞ്ഞേക്കണേ എന്നിങ്ങനെ ഓർക്കും. പെട്ടെന്ന് അടി കൊണ്ട രീതിയായിരിക്കും ഇല്ലേ? അങ്ങനെ പറഞ്ഞ് വിഷമിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതായത് നമ്മൾ സ്വാതന്ത്ര്യത്തോടു കൂടി നമ്മുടെ ഭർത്താവിനോടോ നമ്മുടെ ഭാര്യയോടോ ഇപ്പം അവർ പുറത്ത് പറയില്ല എന്നുള്ള വിശ്വാസത്തോടു കൂടി പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വരുമ്പോൾ ഒന്നെങ്കിൽ ഭാര്യ എടുത്തിടും, അല്ലെങ്കിൽ ഭർത്താവ് എടുത്തിടും, അല്ലെങ്കിൽ ആ വീട്ടിലെ അച്ഛനോ അമ്മയോ ആരാന്ന് വെച്ചാൽ അവിടെ അവരെ എടുത്തിട്ട് കഴിഞ്ഞാൽ അത് പിന്നീട് മാനസിക വിഷമായി പോയി ആ ജീവിതം ദുരിതമായിട്ട് ജീവിക്കുന്ന ഒത്തിരി സ്ത്രീകളുണ്ട്, പുരുഷന്മാരുമുണ്ട്. കാരണം അവർ പറയരുത്. നമ്മളെപ്പോഴും, ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന്, നമ്മളെപ്പോഴും നമുക്കുള്ള പേഴ്സണലായിട്ടുള്ള എന്തെങ്കിലും രഹസ്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പറയാതിരിക്കുക, അതാ വേണ്ടത്. ഇതിപ്പം ഞാൻ പറയാൻ കാരണമായത് എൻ്റെ ഒരു സുഹൃത്ത്, പുള്ളിക്കാരിയുടെ ഒരു വിഷമങ്ങൾ, കൊച്ചിലെ നടന്ന സംഭവങ്ങളും എല്ലാം പുള്ളിയുടെ ഭർത്താവിനോട് ഇങ്ങനെ പറഞ്ഞു. അതായത് നല്ല സ്നേഹത്തിലിരുന്നപ്പോൾ പറഞ്ഞു. കുറച്ച് നാൾ കഴിഞ്ഞപ്പം എന്തോ ഒരു അമ്മയും മരുമകളുമായിട്ട് എന്തെങ്കിലും ഈ പുള്ളിക്കാരിയായിട്ട് എന്തോ പ്രശ്നം വന്നപ്പോൾ ഈ ഭർത്താവ് പറഞ്ഞു, അല്ലേലും നീ എങ്ങനെയാ, നിന്റെ കൊച്ചിലെ തൊട്ട് നീ എങ്ങനെയാന്നും പറഞ്ഞ് ആ പ്രശ്നം എടുത്തിട്ടു. അതോടുകൂടി അവരറിഞ്ഞു. അവർ പിന്നെ ഏത് സമയവും ആ വാക്കുകൾ എടുത്തിട്ട് ഈ കുട്ടീനെ, ഈ കുട്ടിയല്ല എൻ്റെ പ്രായമുണ്ട്, ഈ പുള്ളിക്കാരീനെ ഇട്ടിങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതും മാനസിക വിഷമം അനുഭവിച്ച് അനുഭവിച്ച് ഒരു പാകത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറേ നാൾ പറഞ്ഞു. അത് കഴിഞ്ഞപ്പം അവസാനം വഴക്കേല തീർന്നു.
ഇവര് ഈ പെണ്ണ് സ്വന്തം വീട്ടിലേക്കും പോയി, ഭർത്താവ് ഭർത്താവിന് ഡിവേഴ്സൊന്നും ആയിട്ടൊന്നുമില്ല, എങ്കിലും രണ്ടുപേരും രണ്ട് വീട്ടിലാണ് താമസിക്കുന്നത്. ഇവള് പോയപ്പം ഒരു കൊച്ചിനെയും കൊണ്ടാണ് പോയത്, ഒരു കൊച്ചു പോകുന്നില്ല. അങ്ങനെ തന്നെ ഒരു മോളുമായിട്ട് സ്വന്തം വീട്ടിൽ പോയി. അവിടെയാണേലും വലിയ സുഖമൊന്നുമില്ല, എങ്കിലും പോയി താമസിക്കുന്നു. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പലരുടെ അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്. പലരും സഹോദരങ്ങളോട് പല കാര്യങ്ങളും പറയും. ഓരോ സമയത്ത് ഏതെങ്കിലും വസ്തുതർക്കത്തിൻ്റെയോ അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും വസ്തുക്കൾ, എന്തെങ്കിലും പണത്തിൻ്റെ കാര്യം എന്തെങ്കിലും വരുമ്പം ഉടനെ ഇതെടുത്തിടും, നീ അന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ നീ ചോദിച്ചോണ്ട് അങ്ങനെ അത് പ്രശ്നങ്ങളാകുന്നു. അല്ലെങ്കിൽ നമ്മൾ അച്ഛനമ്മമാരോട് പറഞ്ഞ കാര്യങ്ങൾ അമ്മയും അച്ഛനും ആ സമയത്ത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവരും ഇങ്ങനെ വിളിച്ചു പറയുന്നു. അപ്പം ഈ ഇങ്ങനെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഈ പിന്നെ വിഷമങ്ങൾ നമ്മൾ ഒത്തിരി ഇങ്ങനെ അടക്കി വെക്കുമ്പം അതും പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളിങ്ങനെ അടക്കി വെക്കുമ്പോഴാണ് നമ്മൾ പലരോടും അത് പറഞ്ഞു പോണത് അല്ലേ? നമുക്കൊരു വിശ്വാസമുള്ളവരോട് ഇത് പുറത്ത് പറയില്ല, അല്ലെങ്കിൽ അവരത് നമ്മളെ കെയർ ചെയ്യും എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും അവർ പറയുന്നത് അല്ലേ? ശരിക്കും അല്ലേ? ഇപ്പം എനിക്കൊരു മനസ്സിലൊരു വിഷമം ഉണ്ടെങ്കിൽ എനിക്ക് ആരോടെങ്കിലും എനിക്ക് അടുത്ത് നിൽക്കുന്ന ഒരാളോട് പറയുമ്പോൾ എനിക്കൊരു ആശ്വാസം കിട്ടുമെന്നല്ലേ എൻ്റെ മനസ്സിൽ തോന്നുന്നത്, അതുകൊണ്ടായിരിക്കും ഞാൻ പറയണേ. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ അത് ലോകം മുഴുവൻ അറിയുമോ, അല്ലെങ്കിൽ എല്ലാവരോടും പറയുകയാണെങ്കിൽ പിന്നെ അതിനെന്താ ഒരു ഇതിരിക്കണം. അപ്പം നമ്മുടെ വിശ്വാസം എവിടെ ഇരിക്കണേ അല്ലേ? ചിന്തിച്ച് നോക്കിക്കേ, എന്തൊരു വിഷമം പിടിച്ച സംഭവമായിരിക്കും അതെന്ന്. ഇത് ഒത്തിരി പേരുണ്ട് കേട്ടോ ഇങ്ങനെ വീടുകളിൽ അനുഭവിക്കുന്നവരെ. വീടുകളിൽ നിന്ന് ഇത് ഇനി പിന്നെ അവരിത് പറയുമോ? ഇത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ജീവിതത്തിൽ സംഭവങ്ങളുണ്ടായി ഇവർ പുറത്ത് പറയില്ല, ഇവരിങ്ങനെ മനസ്സിൽ വെച്ചോണ്ടിങ്ങനെ ഇരിക്കും. അതിങ്ങനെ വെച്ചോണ്ടിരിക്കണവർ ഡിപ്രഷനിലേക്കും വേറുള്ള എന്നാ പറയണേ വിഷാദ രോഗങ്ങളില്ലേ അങ്ങനെയുള്ളതിലേക്കും മറ്റ് മാനസിക വിഷമങ്ങളിലേക്കും ഒക്കെ ചെന്ന് ചാടുന്നതായിട്ടാണ് പറയുന്നത്. ഇപ്പം ഒത്തിരി പേരുണ്ട്, നമ്മളറിയില്ല ഇങ്ങനെ വീടുകളിലുണ്ടെന്ന്. ഇപ്പം ഓരോ പ്രശ്നം, കുടുംബത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നടക്കണേ അല്ലേ? എന്തോരം കൊലപാതകങ്ങളും മാനസികമായിട്ട് വിഷമങ്ങളും ഒക്കെ ഈ നാല് ചുവരിനുള്ളിലേക്ക് പുറത്തേക്ക് പോകാത്ത എത്രയോ സംഭവങ്ങൾ ഓരോ വീട്ടിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഓരോ സംഭവങ്ങൾ നമ്മൾ പത്രത്തിലും TV-യിലൊക്കെ വാർത്ത കാണുമ്പോഴല്ലേ അറിയുന്നത് ഓരോ കുടുംബത്തിൽ നടക്കുന്നത്. അപ്പം നമ്മളോർക്കും നമ്മളൊക്കെ ജീവിതം എന്ത് സന്തോഷത്തിലാണ് നമ്മൾ കഴിഞ്ഞു പോകുന്നതെന്നല്ലേ. ഇതിങ്ങനെയൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്ക്. പക്ഷെ നമ്മളോർത്ത് നോക്കി ഇത്ര ഇങ്ങനെയൊക്കെ മാനസിക വിഷമം അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഉള്ളിലുള്ള വിഷമങ്ങൾ ആരോടെങ്കിലും പറഞ്ഞ് അത് അവർ സേഫാക്കി വെക്കുമെന്ന് വിചാരിച്ചിട്ട് അവരത് പബ്ലിഷാക്കി ഇവരെ എന്നു പറഞ്ഞാൽ നാറ്റിക്കാവുന്നതിൻ്റെ പരമാവധി വിഷമിപ്പിക്കുന്ന ആൾക്കാർ ഉണ്ട് എന്നാണ് പറയുന്നത്. ഉണ്ട് പറയുന്നതല്ല, ഉണ്ട്. അപ്പം.
അപ്പം ഈ പിന്നെ എന്നാ പറ്റണേന്നറിയാമോ, ഇവർ പിന്നെ ഇവരുടെ ഉള്ളിലുള്ള വിഷമങ്ങളും ഇവരുടെ സങ്കടങ്ങളും എല്ലാം ഇവർ പിന്നെ ഇവരോട് പറയില്ല, ഇവർ പിന്നെ വേറെ ആരോടെങ്കിലും ചെന്ന് പറയാൻ തുടങ്ങും. അപ്പം അത് വീണ്ടും പ്രശ്നത്തിലേക്കാവും. അത് അവർ ചെന്ന് പറയുമ്പോൾ അവിടെ ചിലപ്പോൾ ഒരു സാന്ത്വനമായിരിക്കും കൊടുക്കണേ. അതുപോലെ വിശ്വസ്തരായ ആരുടെയെങ്കിലും കണ്ടുപിടിച്ചിട്ട് ഇവർ വന്ന് ഈ കഥകളെല്ലാം മുഴുവൻ എനിക്കിങ്ങനെ സംഭവിച്ചു അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് ഇവർ കഥകൾ പറയുമ്പോൾ അവർ ചിലപ്പോൾ ചേർത്ത് നിർത്തും. അങ്ങോട്ടൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാകും. പിന്നെ അത് പിന്നെയും കുടുംബ പ്രശ്നത്തിലേക്കാകും. ഇങ്ങനെയെല്ലാമാണ് പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ പരമാവധി ചെയ്യേണ്ടത് എന്താ, നമ്മുടെ വീട്ടിൽ നമ്മളൊന്ന് കേൾക്കാൻ ഒരു മനസ്സ് വെക്കുക. ഇവരുടെ വിഷമങ്ങൾ, ഇവർ പറയുന്ന കാര്യങ്ങൾ പുറം ലോകത്തേക്ക് വിടാണ്ടിരിക്കുക. നമ്മളോടൊരാൾ രഹസ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരാളോട് പറയുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. ഇപ്പം നമ്മൾ എന്നെ വിശ്വസിച്ച ഒരാൾ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് വേറൊരാളോട് പറയാം, അല്ലെങ്കിൽ പൊതുവായിട്ടിരിക്കുമ്പോൾ പറയുകയോ ചെയ്യുമ്പോൾ അതിൽ പരം സങ്കടം വേറെ വല്ലതും കാണുമോ? എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടായിട്ടല്ലേ ഞാൻ അതിനൊരു സൊല്യൂഷൻ അന്വേഷിച്ചായിരിക്കും. ഞാൻ എൻ്റെ ഇപ്പം എനിക്കൊരു സങ്കടം എൻ്റെ ഭർത്താവിനോട് പറയുമ്പോൾ ഭർത്താവ് എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ അത് വിളിച്ചു പറയുമായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എന്നായിരിക്കും അല്ലേ? അപ്പം നമ്മൾ എപ്പോഴും എന്നാ പറയണേ, നമ്മളിങ്ങനെയൊക്കെ പറയുമ്പം അത് പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയാതിരിക്കുക, അതാണ് വേണ്ടത്. പിന്നെ നമ്മൾ ചേർത്ത് നിർത്താൻ ശ്രമിക്കുക. അവർ പറഞ്ഞ കാര്യങ്ങൾ വഴക്കുണ്ടാക്കുമ്പോൾ ആ കാര്യങ്ങളല്ല എടുത്തിടേണ്ടത്, ആ രഹസ്യങ്ങളല്ല എടുത്തിടേണ്ടത്. ഇപ്പം പരസ്പരം എന്തെങ്കിലുമൊക്കെ പറയുമ്പം നമ്മൾ വാദിച്ച് ജയിക്കാൻ വേണ്ടിയിട്ട് അവരെ എങ്ങനെയെങ്കിലും താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് അവരുടെ വീക്ക്നെസ്സെ പിടിച്ച് നമ്മൾ ഇങ്ങനെ അവരെ താഴ്ത്തിക്കെട്ടാനല്ല ശ്രമിക്കേണ്ടത്. നമ്മൾ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമെങ്കിൽ നമ്മൾ അത് ഉള്ളിൽ വെച്ചോണ്ടിരിക്കുക, വേറെ കാര്യങ്ങളൊക്കെ പറയുക. നമുക്ക് വേറെ ഇഷ്ടംപോലെ കാര്യങ്ങളൊക്കെ പറയാൻ കാണുമല്ലോ ഇല്ലേ? ആ പറയുന്ന സംഭവത്തെക്കുറിച്ച്, ഏത് സംഭവം ഉണ്ടായ അതിനെക്കുറിച്ചൊക്കെ പറയാം. അല്ലാതെ ഈ അവർ പറഞ്ഞ രഹസ്യങ്ങൾ പുറത്തു വിടാണ്ടിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ എപ്പം എല്ലാവരോടും പറയാനുള്ളത്, അങ്ങനെ ഏതെങ്കിലും രഹസ്യങ്ങളൊക്കെ ആരെങ്കിലും നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രഹസ്യങ്ങൾ നമ്മൾ ചത്ത പോലും പുറത്തു പറയരുത്. രഹസ്യമാണ് അത്, നമ്മളിപ്പോൾ ആരോട് പറയരുതെന്ന് പറഞ്ഞാൽ നമ്മളെ ഏൽപ്പിച്ചെങ്കിൽ നമ്മളത് പുറത്ത് പറയരുത്. അതല്ല പറഞ്ഞു എന്നോർത്ത് എനിക്ക് കുഴപ്പമൊന്നും ഇല്ലാത്ത കാര്യമാണ് എന്നിങ്ങനെ പറയുന്ന കാര്യങ്ങളാണെങ്കിൽ പറഞ്ഞു എന്നാലും പറയാൻ പോകണ്ട. നമ്മൾ കേട്ട കാര്യം നമ്മളായിട്ട് അറിഞ്ഞിരിക്കുന്നതല്ലേ നല്ലത്, മറ്റുള്ളവരോട് പറയാൻ പോകാതിരിക്കുന്നതല്ലേ നല്ലത്. നമ്മൾ ചിന്തിച്ചു നോക്കി, എപ്പോഴും ഇപ്പം നമുക്ക് ആർക്കെങ്കിലും ഒരു വിഷമം വന്നിട്ടുണ്ട്, നമ്മൾ പറയുന്ന കാര്യങ്ങൾ അത് നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുക, പരമാവധി നമുക്ക് സേവ് ചെയ്യുക. നമ്മളതിനെ അങ്ങ് വിട്ടേക്കുക. അവർ പറഞ്ഞു കേട്ടു, നമുക്ക് സൊല്യൂഷൻ പറയാൻ പറ്റുമെങ്കിൽ പറയുക, ഇല്ലെങ്കിൽ നമ്മളത് അപ്പം തന്നെ കളഞ്ഞേക്കുക. പിന്നെ നമ്മൾ ആരോടും അത് പറയാൻ പോകാണ്ടിരിക്കുക, അതാണ് ഏറ്റവും നല്ലത് ഇല്ലേ? അതല്ല, അല്ലാണ്ട് നമ്മളത് കുറച്ച് കഴിയുമ്പം ഇവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് നമുക്കിഷ്ടപ്പെടാത്ത ഒരു സാഹചര്യം ഈ പറഞ്ഞ ആളുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അതെടുത്ത് പ്രയോഗിക്കുന്നത് ശരിയല്ല അല്ലേ? ശരിയാണോ? നിങ്ങൾ പറ. ശരിയല്ലല്ലോ, ഒരിക്കലും ശരിയല്ല. ആ കാരണം എന്നാന്ന് വെച്ചാൽ അത് ഈ മറ്റേ ആക്കടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും ഇയാൾ ചിലപ്പോൾ തുറന്ന് പറഞ്ഞു എന്നിരിക്കും. ഇയാൾ മാന്യനാണെങ്കിൽ ചിലപ്പോൾ പറയുകയില്ല, അല്ലേ? ശരിയല്ലേ? അപ്പം എപ്പോഴും നമ്മൾ നമ്മുടെ കുടുംബത്തിലാണെങ്കിൽ കുടുംബത്തിലുള്ളവർ പ്രത്യേകിച്ച്, പുറമേ ഉള്ളവർ പറഞ്ഞാൽ പറയാം അവൻ ചുമ്മാ പറയുന്നതെന്ന് പറയാം. പക്ഷേ നമ്മുടെ വീട്ടിലുള്ളവർ നമ്മളെക്കുറിച്ച് മോശം പറയുമ്പോൾ നമുക്ക് ഒരിക്കലും എന്നാ പറയണേ, അതിനെ ന്യായീകരിക്കാനോ അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാനോ സാധിച്ചു എന്ന് വരില്ല. അവരപ്പോൾ കൂടുതൽ തകർന്നു പോവുകയുള്ളൂ. പ്രത്യേകിച്ച് നമ്മുടെ നാല് ചുവരിനുള്ളിൽ അത്രയും അടുത്തിരിക്കുന്നവർ ചതിക്കുന്ന ഒരു ചിന്ത ആരുടെ ഉള്ളിൽ പോവുകയില്ല, അല്ലേ? അപ്പം രഹസ്യങ്ങളായിട്ട് നമ്മുടെ വീട്ടിലുള്ളവരോട് നമ്മൾ പറയുന്ന രഹസ്യങ്ങൾ നമ്മൾ സൂക്ഷിച്ചിരിക്കണം. അത് പുറത്ത് പറയാതെ പരമാവധി ശ്രമിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബായ്.